നമസ്കാരം. വീടുകളിൽ സന്ധ്യാനേരത്ത് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണ് നാം എല്ലാവരും. കൂടാതെ സന്ധ്യാനാമ ജപങ്ങളും ഉണ്ടാകാറുണ്ട്. എന്നാൽ ചില ഗൃഹങ്ങളിൽ ഇന്ന് നാമജപവും വിളക്ക് തെളിയിക്കൽ പോലുമില്ല. പല വീടുകളിലും അവരവരുടേതായ തിരക്കുകൾ മൂലമാണ് ഇപ്രകാരമെല്ലാം ചെയ്യേണ്ടി വരുന്നത്. എങ്കിൽ കൂടിയും ഇന്ന് നാം വിശദമായി മനസ്സിലാക്കാൻ പോകുന്നത് സന്ധ്യാനേരത്ത് ഒരു വീട്ടിൽ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചാണ്. അജ്ഞത കൊണ്ട് നാം അറിയാതെ പോകുന്ന ചില കാര്യങ്ങളെയാണ് ഇന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലരും പല അബദ്ധങ്ങളും ചെയ്യുന്നതും. നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് നാം ചെയ്യുന്ന തെറ്റുകൾ ഈശ്വരൻ പൊറുക്കുക തന്നെ ചെയ്യും. എന്നാൽ അറിഞ്ഞുകൊണ്ട് ഈ തെറ്റുകൾ ചെയ്യുകയാണെങ്കിൽ ഈശ്വരൻ ഒരിക്കലും പൊറുക്കുകയില്ല. അതിനാൽ തന്നെ ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ ഏവരുടെയും ശ്രദ്ധയിലേക്കെടുക്കണമെന്നാണ് പറയാനുള്ളത്. ഏവരും സന്ധ്യാനേരത്തിന് മുൻപായി വീട്ടുമുറ്റം അടിച്ചുവാരി വെള്ളം തെളിച്ച് ശുദ്ധിയാക്കേണ്ടതാണ്. തുടർന്ന് കുളിച്ച് വൃത്തിയായതിനു ശേഷം വിളക്ക് തെളിയിച്ച് തുളസിത്തറയിലും ദീപം തെളിയിക്കേണ്ടതാകുന്നു. ഇത്തരം കാര്യങ്ങൾ പണ്ട് മുതലേ നാം ആചരിച്ചു വരുന്ന കാര്യങ്ങളാണ്. വിളക്കുകളെല്ലാം തുടച്ച് വൃത്തിയാക്കിയതിനു ശേഷം നിലവിളക്ക് തെളിയിച്ച് അതിനു മുന്നിലിരുന്ന് നാമജപം നടത്തുന്നതും പ്രാർത്ഥിക്കുന്നതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ത്രിസന്ധ്യാനേരത്ത് വിളക്ക് തെളിയിച്ച് അതിനു മുന്നിലിരുന്ന് ഈശ്വരനാമം ജപിച്ചാലുള്ള ഗുണങ്ങൾ ഏവരും മനസ്സിലാക്കേണ്ടതാണ്. അതിലൂടെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നേട്ടങ്ങൾ വളരെ വലുതു തന്നെയാണ്. പലതും നാം ചെയ്യാറുണ്ട്. എങ്കിൽ കൂടിയും വേണ്ട രീതിയിലുള്ള നാമജപം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് സംശയം തന്നെയാണ്. സന്ധ്യാനേരം എന്ന് പറയുന്നത് പ്രാർത്ഥനാ സമയമാണ്. അതിനാൽ തന്നെ ഈ സമയത്ത് ഉറങ്ങുവാനോ പാചകം ചെയ്യുവാനോ ഭക്ഷണം കഴിക്കുവാനോ വീട് വിട്ട് പുറത്തിറങ്ങുവാനോ പാടുള്ളതല്ല. സന്ധ്യാനേരത്ത് അയൽപ്പക്കത്തുള്ള വീടുകളിൽ പോവുകയോ അവിടെ നിന്നുകൊണ്ട് സന്ധ്യാനേരം കഴിഞ്ഞ് തിരിച്ചു വരുന്നതോ അത്ര നല്ല കാര്യമല്ല. സന്ധ്യാനേരത്ത് വീടുകളെല്ലാം നാമജപങ്ങൾ കൊണ്ട് ഐശ്വര്യപൂർണമായിരിക്കണം. സന്ധ്യാനേരത്ത് നാമജപത്തിനു പകരം മറ്റു കാര്യങ്ങളിലേക്കാണ് ആളുകൾ ഏർപ്പെടുന്നത് എങ്കിൽ ആ വീട്ടിൽ ഐശ്വര്യമുണ്ടാകുന്നതല്ല. കൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്നത് സന്ധ്യാനേരത്ത് പണം, ധനം, ധാന്യം, പാല്, തൈര്, എണ്ണ, ഉപ്പ്, മുളക്, പാത്രങ്ങൾ, സ്വർണാഭരണങ്ങൾ, പശുവിൻ നെയ്യ് ഇവയൊന്നും മറ്റു ഗൃഹങ്ങളിലേക്ക് കൊടുത്തയക്കുവാനോ അതല്ല എങ്കിൽ മറ്റുള്ള വീടുകളിൽ നിന്നും നാം കടം വാങ്ങുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. ആരെങ്കിലും കടം ചോദിച്ചാൽ തന്നെ ഇപ്പോൾ കഴിയില്ല എന്നും നാളെ നൽകാമെന്നും പറയുന്നതിൽ തെറ്റില്ല.
അതല്ല, ആ സമയത്ത് തന്നെ അവർക്ക് വേണമെങ്കിൽ സന്ധ്യാനേരം കഴിഞ്ഞുള്ള വേളയിൽ നിങ്ങൾക്ക് നൽകാവുന്നതാണ്. എങ്കിൽ കൂടിയും പിറ്റേന്ന് നൽകുന്നതാണ് ഏറ്റവും ഉത്തമം. കൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്നത്, സന്ധ്യാസമയങ്ങളിൽ വാതിൽപ്പടിയിൽ ഇരിക്കുവാനോ വാതിൽപ്പടിയിൽ നിന്നുകൊണ്ട് സംസാരിക്കുവാനോ ആട്ടുകല്ല്, അമ്മിക്കല്ല് തുടങ്ങിയ കാര്യങ്ങളിൽ അരയ്ക്കുവാനോ പാടുള്ളതല്ല. മാത്രമല്ല, ഈ സന്ധ്യാനേരത്ത് തുണി അലക്കുവാനും പാടുള്ളതല്ല. സന്ധ്യാനേരത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നെഗറ്റീവ് ഊർജം വീട്ടിലേക്ക് വന്ന് നിറയുന്നു എന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ ഇപ്രകാരമുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ വീടുകളിൽ ചെയ്യുവാൻ പാടുള്ളതല്ല. കൂടാതെ സന്ധ്യാനേരങ്ങളിൽ കീറിയ വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക എന്നുള്ളതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, ഉപ്പ് തറയിൽ വീഴാതെ സൂക്ഷിക്കാനും സന്ധ്യാനേരങ്ങളിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത് ദുശകുനമായിട്ടാണ് കണക്കാക്കുന്നത്. ഇനി അഥവാ ഉപ്പ് തറയിൽ അബദ്ധവശാൽ വീഴുകയാണെങ്കിൽ അത് ഉടനെ തന്നെ വൃത്തിയാക്കിയതിനു ശേഷം മാത്രമേ വിളക്ക് തെളിയിക്കുവാൻ പാടുള്ളൂ. അടുത്ത കാര്യമെന്നത്, വിളക്ക് സന്ധ്യാനേരങ്ങളിൽ തനിയെ അണയുവാൻ പാടുള്ളതല്ല. വിളക്കിലെ എണ്ണ തീർന്നു പോകുവാനും പാടുള്ളതല്ല. സന്ധ്യാനേരങ്ങളിൽ പല്ലു തേക്കുവാനോ കലഹിക്കുവാനോ പാടുള്ളതല്ല. കൂടാതെ സന്ധ്യാനേരത്ത്, അതായത് വിളക്ക് തെളിയിക്കുന്ന ആ കൃത്യസമയത്ത് കുളിക്കുവാൻ പാടുള്ളതല്ല. ഒന്നുകിൽ സന്ധ്യയ്ക്ക് മുൻപായി കുളിക്കണം, അതല്ല എങ്കിൽ ഈ പറഞ്ഞ സമയത്തിനു ശേഷം കുളിക്കണം. ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുന്നതാണ്. കൂടാതെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവിധ ദോഷവും മാറി സർവ ഐശ്വര്യം ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഇത്തരം തെറ്റുകളെല്ലാം ആവർത്തിക്കുന്നതിലൂടെ ഈശ്വരാധീനം നിങ്ങളുടെ വീടുകളിൽ കുറയുകയും നെഗറ്റീവ് എനർജി വർദ്ധിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഇന്ന് നാം മനസ്സിലാക്കിയ കാര്യങ്ങൾ ഏവരും വീടുകളിൽ പ്രായോഗികമാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഏവർക്കും നന്മ വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.